Kalluzz P S C Learning ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L G S റിവിഷൻ്റെ forty five days ചലഞ്ചസിൻ്റെ ക്ലാസ്സാണിത്. പദാർത്ഥത്തിൻ്റെ നാലാമത്തെ അവസ്ഥ പ്ലാസ്മ. ദ്രവ്യത്തിൻ്റെ അഞ്ചാമത്തെ അവസ്ഥ ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ്. പ്രപഞ്ചത്തിലെ എല്ലാ പദാർത്ഥങ്ങളിലും കാണപ്പെടുന്ന അടിസ്ഥാനപരമായ പ്രാഥമിക കണങ്ങൾ ക്വാർക്ക്. ലോഹത്തിൻ്റെയും കാന്തത്തിൻ്റെയും സവിശേഷത പ്രകടമാക്കുന്നത് ജാൻ ടെല്ലർ മെറ്റൽ. ഇന്ന് ആഗോളതലത്തിൽ അംഗീകരിച്ചിട്ടുള്ള അളവ് സമ്പ്രദായം എസ് ഐ യൂണിറ്റ് സമ്പ്രദായം. പരിമാണത്തോടൊപ്പം ദിശ ചേർത്ത് പറയുന്ന അളവുകൾ സദിശ അളവുകൾ. സദിശ അളവുകൾക്ക് ഉദാഹരണം പ്രവേഗം, സ്ഥാനാന്തരണം, ത്വരണം, ബലം. പരിമാണത്തോടൊപ്പം ദിശ ചേർത്ത് പറയാത്ത അളവുകൾ അദിശ അളവുകൾ. അദിശ അളവുകൾക്ക് ഉദാഹരണം സമയം, പിണ്ഡം, ദൂരം, വിസ്തീർണം, വേഗത, പ്രവൃത്തി, വ്യാപ്തം, സാന്ദ്രത. കപ്പലുകളുടെ വേഗത അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് not. നൂറ് ഗ്രാം മാസുള്ള ഒരു വസ്തുവിനെ ഒരു മീറ്റർ ഉയർത്തുവാൻ ചെയ്യേണ്ട പ്രവൃത്തിയുടെ അളവ് ഒരു ജൂൾ. തലയിൽ ചുമടുമായി നടന്നു നീങ്ങുന്ന ഒരാൾ ചെയ്യുന്ന പ്രവൃത്തി ഡാഷ് ആയിരിക്കും. പൂജ്യം. തലയിൽ ചുമടുമായി പടവുകൾ കയറുന്ന ഒരാൾ ചെയ്യുന്ന പ്രവൃത്തി ഡാഷ് ആയിരിക്കും. പോസിറ്റീവ്. ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന ചന്ദ്രന്റെ ആകെ ഊർജം നെഗറ്റീവ്. ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന ചന്ദ്രൻ ചെയ്യുന്ന പ്രവൃത്തി പൂജ്യം. പ്രവൃത്തി ചെയ്യാനുള്ള കഴിവാണ് ഊർജം. ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിൻ്റെ പ്രവേഗം ഇരട്ടിയാക്കുകയാണെങ്കിൽ അതിൻ്റെ ഗതികോർജം നാലിരട്ടിയാകും. തറയിൽ ഇരിക്കുന്ന ഒരു വസ്തുവിൻ്റെ സ്ഥിതികോർജം പൂജ്യം. മുകളിലേക്ക് എറിയപ്പെടുന്ന ഒരു വസ്തുവിൻ്റെ ഗതികോർജം കുറയുന്നു, ഡാഷ് കൂടുന്നു. സ്ഥിതികോർജം കൂടുന്നു. സൗരോർജത്തിൽ നിന്ന് നേരിട്ട് താപം ഉൽപ്പാദിപ്പിക്കുന്ന ഉപകരണങ്ങൾ solar cooker, solar water heater. ഒരു പദാർത്ഥത്തിൻ്റെ എല്ലാ തന്മാത്രകളുടെയും ആകെ ഗതികോർജത്തിൻ്റെ അളവ് താപം. താപത്തെക്കുറിച്ചുള്ള പഠനം തെർമോഡൈനാമിക്സ്. ഒരു വസ്തുവിൻ്റെ താപത്തെ സൂചിപ്പിക്കുന്ന അളവ് താപനില. ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് താപോർജത്തിന് ഒഴുകാൻ സാധിക്കുന്നതിന് കാരണം താപനിലകളിലെ വ്യത്യാസം. സാധാരണയായി താപനില അളക്കുന്ന യൂണിറ്റ് ഡിഗ്രി സെൽഷ്യസ്. താപനിലയുടെ എസ് ഐ യൂണിറ്റ് കെൽവിൻ. ശരീര താപനില അളക്കുന്ന ഉപകരണം ക്ലിനിക്കൽ തെർമോമീറ്റർ. തെർമോമീറ്ററിൽ ദ്രാവകമായി ഉപയോഗിക്കുന്നത് മെർക്കുറി. തെർമോമീറ്റർ കണ്ടുപിടിച്ചത് ഗലീലിയോ. ക്ലിനിക് തെർമോമീറ്റർ കണ്ടുപിടിച്ചത് സർ തോമസ് ആൽബർട്ട്. എല്ലാ അവസ്ഥയിലും താപം നൽകുമ്പോൾ കണികകൾ തമ്മിലുള്ള ആകർഷണം കുറയുന്നു. പദാർത്ഥങ്ങളുടെ തന്മാത്രകൾ നിരന്തരം ചലിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ അവയ്ക്ക് ലഭ്യമാകുന്ന ഊർജം ഗതികോർജം. ചൂടുവെള്ളത്തിലെ തന്മാത്രകൾക്ക് ഗതികോർജം കൂടുതലാണ്. സാധാരണ മാർഗത്തിൽ ഒരു ദ്രാവകം ഖരാവസ്ഥയിലേക്ക് മാറുന്ന നിശ്ചിത താപനില ഖരണാങ്കം. സാധാരണ മർദ്ദത്തിൽ ഖരവസ്തുവിനെ ദ്രവീകരിക്കുന്ന നിശ്ചിത താപനില ദ്രവണാങ്കം. സൂര്യന്റെ താപനില അറിയുവാനുള്ള ഉപകരണം ഹീലിയോ പൈറോമീറ്റർ. താപപ്രേക്ഷണം നടക്കുന്ന മൂന്ന് രീതികൾ: ചാലനം, സംവഹനം, വികിരണം. ഖരപദാർത്ഥങ്ങളിൽ താപപ്രേക്ഷണ രീതി ചാലനം. സുചാലകങ്ങൾക്ക് ഉദാഹരണം ലോഹങ്ങൾ. ദ്രാവകങ്ങളിലും വാതകങ്ങളിലും നടക്കുന്ന താപപ്രേക്ഷണ രീതി സംവഹനം. കുറഞ്ഞ തോതിൽ താപീയ വികാസം ഉണ്ടാക്കുന്ന പദാർത്ഥങ്ങൾ ഇൻവർ. ചൂടാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വികസിക്കുന്നത് വാതകങ്ങൾ. ജലത്തെ സീറോ ഡിഗ്രി സെൽഷ്യസിൽ നിന്നും ടെൻ ഡിഗ്രി സെൽഷ്യസ് ചൂടാക്കുമ്പോൾ അതിൻ്റെ വ്യാപ്തം ആദ്യം കുറയും, പിന്നെ കൂടും. താപധാരിതയുടെ യൂണിറ്റ് ജൂൾ പെർ കെൽവിൻ. വിശിഷ്ട താപധാരിത ഏറ്റവും കൂടിയ മൂലകം ഹൈഡ്രജൻ.
പകൽ കടൽക്കാറ്റും രാത്രി കരക്കാറ്റും ഉണ്ടാകുന്നതിന്റെ അടിസ്ഥാനം വിശിഷ്ട താപധാരിത. ഒരു ചാലകത്തിന്റെ പ്രതിരോധം പൂർണ്ണമായി നഷ്ടപ്പെടുന്ന താപനില ക്രിട്ടിക്കൽ താപനില. താഴ്ന്ന ഊഷ്മാവ് അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ക്രയോമീറ്റർ. ഒരു ദ്രാവകം അതിദ്രാവകമായി മാറുന്ന താപനിലയാണ് ലാംഡ പോയിന്റ്. തിളച്ച വെള്ളം കൊണ്ടുള്ള പൊള്ളലിനേക്കാൾ നീരാവി കൊണ്ടുള്ള പൊള്ളൽ ഗുരുതരമാകുന്നതിന് കാരണം ലീനതാപം. റഫ്രിജറേറ്ററിന്റെ പ്രവർത്തന തത്വം ബാഷ്പീകരണം. ചലനത്തെക്കുറിച്ചുള്ള പഠനം ഡൈനാമിക്സ്. ഒരു വസ്തുവിന്റെ ചലനം മറ്റൊരു വസ്തുവുമായി താരതമ്യപ്പെടുത്തി മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ. കാരണം ചലനം ആപേക്ഷികമാണ്. രേഖയിലൂടെയുള്ള വസ്തുക്കളുടെ ചലനം നേർരേഖ ചലനം. വക്രരേഖാ ചലനത്തിന് ഉദാഹരണം ദൂരേക്കെറിയുന്ന കല്ലിന്റെ പതനം. കറങ്ങുന്ന വസ്തുവിന്റെ അക്ഷം വസ്തുവിനുള്ളിൽ തന്നെ വരുന്ന ചലനം ഭ്രമണം. സ്വന്തം അച്ചുതണ്ടിൽ ഭൂമി കറങ്ങുന്നത് ഭ്രമണം. ഒരു വസ്തുവിന് സ്വയം അതിന്റെ ചലനാവസ്ഥയ്ക്ക് മാറ്റം വരുത്തുവാനുള്ള കഴിവില്ലായ്മയെ വിശേഷിപ്പിക്കുന്നത് ചലന ജഡത്വം. പ്രവേഗ മാറ്റം കുറയുന്ന സന്ദർഭത്തിലെ ത്വരണം അറിയപ്പെടുന്നത് മന്ദീകരണം. ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തു മറ്റൊരു വസ്തുവിൽ ഏൽപ്പിക്കുന്ന ആഘാതം ആക്കം. ചലന നിയമങ്ങൾ ആവിഷ്കരിച്ചത് ഐസക് ന്യൂട്ടൻ. ന്യൂട്ടന്റെ ഒന്നാം ചലന നിയമം ജഡത്വ നിയമം. ബലത്തെ എങ്ങനെ അളക്കാം എന്ന് പ്രസ്താവിക്കുന്ന ചലന നിയമം രണ്ടാം ചലന നിയമം. വസ്തുവിന്മേൽ പ്രയോഗിക്കപ്പെടുന്ന ബാഹ്യബലത്തിന്റെ ഉറവിടത്തെക്കുറിച്ച് പ്രസ്താവിക്കുന്ന ചലന നിയമം മൂന്നാം ചലന നിയമം. റോക്കറ്റുകളുടെ പ്രവർത്തനത്തിന് കാരണമായ ചലന നിയമം മൂന്നാം ചലന നിയമം. ഒരു വസ്തുവിനെ മുൻപോട്ടോ പിൻപോട്ടോ ചലിപ്പിക്കാൻ പ്രയോഗിക്കുന്ന ശക്തിയാണ് ബലം. പ്രകൃതിയിലെ അടിസ്ഥാന ബലങ്ങളിൽ ഏറ്റവും ശക്തി കുറഞ്ഞത് ഗുരുത്വാകർഷണ ബലം. പ്രകൃതിയിലെ ഏറ്റവും ശക്തമായ ബലം ന്യൂക്ലിയർ ബലം.